കേരളത്തിൽ രണ്ടക്ക സീറ്റുകൾ നേടി കരുത്ത് കാട്ടുമെന്ന് ബിജെപി അവകാശപ്പെടുമ്പോൾ അതിൽ ഇടതുപക്ഷത്തെ ചില പ്രമുഖരും ഉണ്ടാകുമെന്ന് സൂചന. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ പേരിനൊരു മത്സരമാകില്ല ഇക്കുറി ബിജെപിയുടേതെന്ന് നേതാക്കൾ കട്ടായം പറയുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം ഒരു സൂചികയാണെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം വിശ്വസിക്കുന്നു. ഭരണവിരുദ്ധ വികാരത്തിന്റെ ചുവട് പിടിച്ച് ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ ബിജെപി ലക്ഷ്യം വെക്കുന്നു. ഒപ്പം നല്ല ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളും പ്രതീക്ഷിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലുണ്ടാക്കിയ അട്ടിമറി വിജയം പാർട്ടി കുറഞ്ഞത് അഞ്ചിടത്തെങ്കിലും അനുകൂലമാകുമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. നിലവിൽ നിയമസഭാംഗമില്ലാത്ത ബിജെപിക്ക് ഇത് അഞ്ചിരട്ടി നേട്ടമാണ്. ഒരു ഡസൻ എ ക്ലാസ് മണ്ഡലങ്ങൾ കേരളത്തിൽ ഉണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഇതിൽ കണക്കുകൂട്ടി പണിയെടുത്താൽ ആറിടത്തെങ്കിലും ജനവിധി അനുകൂലമാകും. അതുകൊണ്ട് കൈമെയ് മറന്ന് പ്രചാരണത്തിന് ഇറങ്ങാൻ വരുന്ന 10 ദിവസത്തിനകം ഇവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഈ പ്രാരംഭ പട്ടികയിൽ പ്രമുഖരായ നേതാക്കൾക്കൊപ്പം സ്വീകാര്യരായ ചിലരെയും അണിനിരത്താനാണ് നീക്കം. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ നേമത്ത് മത്സരിക്കും. V Muraleedharan Kazhakkoottam, K Surendran Vattiyoorkavu, P K Krishnadas Kattakada, Shobha Surendran Kayamkulam, Kummanam Rajasekharan Aranmula, Shone George Pala, Anoop Antony Thiruvalla തുടങ്ങിയവരുടെ കാര്യത്തിലും ഏകദേശ ധാരണയായിട്ടുണ്ട്. പാലായിൽ ഷോൺ മത്സരിക്കുമ്പോൾ പൂഞ്ഞാറിൽ പി.സി. ജോർജ് വീണ്ടും മത്സരിക്കണമോ എന്നതിൽ തീരുമാനം ദേശീയ നേതൃത്വത്തിന് വിടും. ജയസാധ്യത ഉണ്ടെന്ന് പാർട്ടി വിലയിരുത്തുന്ന ആറ്റിങ്ങൽ, ചെങ്ങന്നൂർ നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സീറ്റിൽ മത്സരിപ്പിക്കാനാണ് നീക്കം. തലസ്ഥാന നഗരം ഉൾപ്പെടുന്ന തിരുവനന്തപുരം സീറ്റിൽ നാട്ടുകാരൻ കൂടിയായ സഞ്ജുവിനെ ജയിപ്പിക്കാനാകുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. ഇവിടെ നേരത്തെ പരിഗണിച്ചിരുന്ന ചെങ്കൽ രാജശേഖരനേക്കാൾ ജയസാധ്യത സഞ്ജുവിനുണ്ടെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം കരുതുന്നു. സ്ഥാനാർത്ഥിയാകുന്നതിനെക്കുറിച്ച് സഞ്ജുവുമായി പ്രാരംഭ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് നിയോജക മണ്ഡലങ്ങളിലും ബിജെപി വിജയപ്രതീക്ഷയിലാണ്.